ഇയാള് ഈ ഉണക്കച്ചുള്ളി ഉണ്ടല്ലോ, ഉണക്കച്ചുള്ളി വൈബ്രേറ്റർ സംസാരിക്കുന്ന സമയത്ത് വിറയൻ വിറയൻ വിറയൽ.
ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നീ പറഞ്ഞിട്ട് അച്ഛന്മാരെ വരട്ടുന്ന.
ആളിയൻ പറഞ്ഞ ആ കൂറ ഞാനാണ്.
നീ ഉണക്ക ചുള്ളിക്കോലിൽ ഒരു തുണി തയ്ച്ച കോലം.
വയനാട്ടിലെ കാര്യം ഈ ഉണക്കച്ചുള്ളി പറയുന്നത്, അവിടെ കുറേ ആൾക്കാർ ഷർട്ടും തുന്നി മഞ്ഞ വസ്ത്രം തുന്നി വെള്ളവസ്ത്രം തുന്നി സേഫ് സോണിൽ വന്ന് നിൽക്കുന്നു.
അങ്ങനെയുള്ള ചെറ്റകളെ എന്തിനു വീട്ടിൽ വെച്ചോണ്ടിരിക്കണം? കൈയും കാലും തല്ലി ഒടിച്ച് പട്ടിണി കിട്ട് കൊല്ലണം.
അപ്പം ഇവനെ എന്ത് തെറിയാ വിളിക്കണ്ടേ? ഏ ഇയാളൊരു അഡ്വക്കറ്റാണത്രേ.
ഞാൻ മുകുന്ദനുണ്ണി, വക്കീല.
അഡ്വക്കറ്റായിട്ട് കാര്യമൊന്നുമില്ല, എങ്കിൽ പോലും നമ്മുടെ മനസ്സിലെന്താ, ഒരു അഡ്വക്കറ്റ്, ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, ഒരു I A എസ്കാരൻ, ഒരു I P S, അവർക്കൊരു നിലയുണ്ടല്ലോ. അവരൊരു ആ നിലപാട് നിലയ്ക്കനുസരിച്ചുള്ള നിലപാടെടുക്കുക. ഇവനിപ്പോൾ അതൊന്നുമില്ലാത്ത സാഹചര്യമാണ് കാണുന്നത്.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
വേറൊരു തെണ്ടി.
അതെ, ഞാനാണ്.
ഇവൻ പിന്നെ ഇങ്ങനെയായി. ഇവൻ്റെ ഒപ്പം ഇരിക്കുന്ന വേറൊരു രണ്ട് ചിരിച്ച് എസ് കെ എസ് എസ് എന്താ എസ് കെ എസ് എന്താ അതിൻ്റെ പേ ഫുൾ ഫോം അറിയില്ല.
ഞാനിവിടെ പശുവിന്റെ ഉച്ചിഷ്ടമേദ്യം വാരിക്കൊണ്ടിരിക്കുക. മൂന്നുനേരം വെട്ടി വിഴുങ്ങണ്ടേ? മനുഷ്യനെ പണിയെ സമ്മതിക്കൂന്ന് വെച്ചാ.
എസ് കെ എസ് എസ് എഫിന്റെ ഫുൾ ഫോം അറിയാത്തവൻ കേരളീയനല്ല. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നുള്ളതാണ്. അവർ എവിടെ പ്രശ്നമുണ്ടായാലും അവർ ഓടി വരും.
അതൊന്നും പക്ഷെ ഇവൻ അറിയില്ല. ഈ ഇട്ടിക്കണ്ടപ്പൻ ചിലത് അറിയണം.
ഞാനിവിടെ കഴിഞ്ഞ രണ്ടായിരത്തി എട്ടിലെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ള പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഞാൻ മുട്ടത്തായിരുന്നു. അവിടെ ശ്രീനാരായണ പ്രതിഷ്ഠയുള്ള ഒരു ആശ്രമത്തിലാണ് ഞാനുണ്ടായിരുന്നത്. കാലത്ത് മുതൽ വൈകുന്നേരം വരെ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം അതെങ്ങനെയാണ് കിട്ടിയത്? ഈ എസ് കെ എസ് എസ് എഫുകാർ, ഡി വൈ എഫ് ഐക്കാർ, അതുപോലെ തന്നെ മറ്റേ മറ്റുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും സേവാഭാരതി സേവാഭാരതി എടുത്ത് വരാൻ നിങ്ങൾ ആർ എസ് കാരല്ലേ ഇങ്ങോട്ട് വരേണ്ടത് പറഞ്ഞില്ല. ആ സമയത്ത് അത് പറയേണ്ട സമയമല്ല.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഇപ്പൊ ഈ ഉണക്കച്ചുള്ളി ടി ജി ഹരിദാസും വേറൊരു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആ വാക്കിനേക്കാൾ നല്ലൊരു വാക്ക് പറയാൻ എനിക്ക് പറ്റുന്നില്ല, എന്നാലും പറയുകയാണ്, തന്തയ്ക്ക് പറക്കാത്തവൻ. തന്തയ്ക്ക് പറക്കാത്തവൻ എന്നുള്ള പ്രയോഗം ശരിയല്ല. അവൻ എത്ര തന്തയ്ക്ക് പറന്നവനാ ചോദിക്കേണ്ടി വരികയാണ്.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
അറിയില്ല എനിക്ക്.
അപ്പൊ ഇവന് ഇവന്റെ ഔഷധമാണ് നാട്ടുകാരെ തെറിവിളിയും തോന്നുന്നുണ്ട്.
അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വയനാട്ടിലെ സംഭവത്തെ അവൻ കുറച്ച് കണ്ടത്, കളിതമാശയായിട്ട് കണ്ടത്. അവനിക്ക് ശരിക്കും ചെള്ളടിച്ച് പൊളിക്കല്ലേ വേണ്ട.
അവന്റെ കയ്യും കാലും തല്ലി ഒടിച്ചെടുത്ത തോട്ടിലേക്ക് ഇടണം.
സംസാരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വിറയല്, വൃത്തികെട്ടവൻ. ആ ആ ഒരു ഭാഷയിൽ ഒതുക്കാം, വൃത്തികെട്ടവൻ. അവൻ്റെ അവൻ്റെ ഈ ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ തൊട്ടതിനും പിടിച്ചതിനും വർഗീയത കൊണ്ട് ഇളക്കുന്നവരുണ്ട്. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറഞ്ഞ പോലെ ഇവൻ എന്ത് പറഞ്ഞാലും കൊണ്ട് ചെന്ന് എത്തിക്കുക മുസ്ലിം വിരോധത്തിലാണ്.
അയ്യോ, എന്നെ കൊന്ന് കടലിൽ താക്കരുത്.
നിന്നെ കടലിൽ താത്തിയാ ഞങ്ങളെ പോലീസ് പിടിക്കും. കൊലപാതക കേസിനല്ല, കടലിൽ വിഷം കലക്കി.
ശരിയാ, ഈ സാധനത്തിന് വെള്ളത്തിലിട്ടാലേ സകല മീനുകളും ചത്തു പൊങ്ങും.
നാണവും മാനവും ഉണ്ടോ ഇവര്? ഏ നാണവും മാനവും ഉണ്ടോ നിനക്ക്? ഏ
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഒരു കോഴി അപ്പുറത്ത് പോയിട്ട് പറഞ്ഞത് എന്താ?
നമ്മൾ വല്ല പരിചയമൊന്നും കാണിക്കണ്ടേ?
ഞാൻ കാണിക്കും.
നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുക. എന്താണ് വയനാട്ടിൽ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ? ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാനൊരു നിയമമുണ്ട് ഉണ്ടോ? നിങ്ങളങ്ങനെ നിയമം കണ്ടിട്ടുണ്ടോ? എന്താ നിങ്ങളുടെ ചാനല് കുത്തിത്തിരിപ്പാണല്ലേ ഇതൊക്കെയാ ചോദിക്കുന്നത്.
അതിനുള്ള നിയമമുണ്ടോന്ന് അല്ല, അത് അന്വേഷിക്കും. നിങ്ങൾ അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
എന്നെങ്കിലും അവൻ്റെ തൊള്ളയില് തൊള്ളയില് കൈ കയറ്റി അവന് അടി അടി കൊടുക്കും ആരെങ്കിലും.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
ആരിലൊരാൾ കൊടുത്താൽ മതി, ആരിലൊരാൾ കൊടുത്താൽ മതി. അവന് മിക്കവാറും അവൻ താമസിയാതെ ഈ രാവണത്തിൽ നിന്ന് പോകും. അവനത് പറ്റില്ല, ഈ തൊപ്പി അവന് ചേർന്നതല്ല. അങ്ങനെ ഒരുത്തൻ.
അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അത് കണ്ടു.
വേറെ കാര്യമുണ്ട്, നാണവും മാനവും ഉള്ളവനോട് മാത്രമേ ഇങ്ങനെ പറഞ്ഞാൽ കുറച്ച് നാണവും മാനം നഷ്ടപ്പെടുമെന്ന് പേടിക്കുള്ളൂ. ഇവന് എന്ത് നാണം എന്ത് മാനം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഏതായാലും ഇവിടെ നിർത്തുകയാണ്. അവൻ്റെ ഭാഷ പറഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, കുറച്ചുകൂടി നല്ല സാധനം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞാൽ നിർത്തുകയാണ്.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.